ഇത് മഞ്ഞപ്ര MASS Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി BS6 മോഡലാണ്. നമ്മൾ സർവീസിൽ കയറ്റിയിട്ട് ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മൾ എല്ലാ ഭാഗങ്ങളും ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗത്ത് നമ്മൾ അതിൻ്റെ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. നിലവിൽ ബാക്കിലെ ബ്രേക്സ് ഒന്നും കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ക്ലച്ചിൻ്റെ ഭാഗത്ത് നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ ഭാഗത്ത് നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അത്യാവശ്യം നല്ല രീതിയിൽ പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിൻ്റെ വേരിയേറ്റർ ബോഡി റോളർ വെയിറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ആയാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. ബെൽറ്റ് ആയാലും നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. ബെൽറ്റ് നല്ല ബെൽറ്റാണ്. പിന്നെ നമുക്ക് വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മുടെ ഈ ബാക്ക് വീലിൻ്റെ സൈഡിൽ ചെറിയൊരു ഓയിൽ നനവ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അത് പറഞ്ഞാൽ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ നിന്നുള്ള ലീക്കാണ്. ഇപ്പോൾ ചെറുതായിട്ട് കാണിച്ച് തുടങ്ങിയിട്ടുള്ളൂ. പക്ഷെ നമുക്കത് അഴിച്ച് ചെയ്യാമെന്നെങ്കിൽ നമുക്കൊരു 1000 രൂപയുടെ അടുത്ത് ചിലവുണ്ടത്. അത് അഴിച്ച് കഴിഞ്ഞാൽ നമുക്കതിനായിട്ട് ബെയറിങ്, ഓയിൽ സീൽ അതൊക്കെ മാറ്റേണ്ടി വരും. പക്ഷേ അടുത്ത സർവീസിന് കൂടുതൽ പ്രശ്നം കാണിക്കാന്നുണ്ടെങ്കിൽ അപ്പോൾ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ അതിനു വേണ്ടി ചെയ്യണമെന്നില്ല, കാര്യം കംപ്ലൈൻറ്റ് ഉള്ളത് കാണിച്ചു തന്നു മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളതിൻ്റെ ബാറ്ററിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ബാറ്ററി എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല, അത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. പ്ലഗ് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. പ്ലഗിനായാലും നിലവിൽ വേറെ കംപ്ലൈൻറ്റ് ഒന്നുമില്ല. പ്ലഗ് നമ്മൾ ക്ലീൻ ചെയ്തിടാം. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ട്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂടി മാറ്റിയിട്ട് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ നമ്മളതിൻ്റെ ബാറ്ററി കൂടി ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്നത് 2023 മോഡൽ ആമറോണിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. നിലവിലിപ്പോൾ സെൽഫൊക്കെ വർക്കിംഗ് ആണ്. എന്നാൽ പോലും ബാറ്ററിക്ക് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുകൂടി നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഉണ്ടോ 13 വോൾട്ട് കാണിക്കുന്നുണ്ട്. മാക്സിമം വോൾട്ട് കാണിക്കുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ നമുക്കത് അതിൻ്റെ വാല്യൂ കാണിക്കുന്നത് ഓക്കെ ആയിട്ടാണ്. നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല ബാറ്ററിക്ക്. ഇതേപോലെ നമുക്ക് ഫ്രണ്ട് വീലൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യണം. അപ്പോൾ ബാക്ക് വീൽ അഴിച്ചത് കൊണ്ടാണ് ഞാൻ ഫ്രണ്ട് വീൽ അഴിക്കാത്തത്. അത് കഴിഞ്ഞ് നമുക്ക് ആ ഫ്രണ്ട് വീലും കൂടി ഒക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്തിട്ട് വേണം റീസെറ്റ് ചെയ്യാൻ. ഓക്കെ. പിന്നെ അങ്ങനെ വേറെ പറയത്തൊക്കെ വേറെ കംപ്ലൈൻ്റ് ഇല്ല. സർവീസിൻ്റേതായ ഭാഗങ്ങളൊക്കെ തന്നെ ഉള്ളത്. നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റും കൂടി പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.